നമസ്കാരം. ഒരു ജാതകത്തിൽ ധനമുണ്ടാകാനുള്ള യോഗം ഉണ്ടോ എന്ന് നോക്കുന്ന പോലെ ദാരിദ്ര്യം ഉണ്ടാകാനുള്ള യോഗം ഉണ്ടോ എന്ന് നോക്കാം. അതായത് ദരിദ്രവാനാവുമോ. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജ്യോതിഷം അറിയാവുന്നവർക്ക് മനസ്സിലാകും. ലഗ്നാധിപൻ പന്ത്രണ്ടിൽ പോയി നിൽക്കുക, പന്ത്രണ്ടാം ഭാവാധിപൻ ലഗ്നത്തിൽ പോയി നിൽക്കുക. ഇതിലേതെങ്കിലും ഒരു പ്ലാനറ്റിന് മാരകൻ്റെ ദൃഷ്ടിയോ യോഗമോ ഉണ്ടാവുക. മാരകൻ എന്ന് പറഞ്ഞാൽ രണ്ടാം ഭാവാധിപനോ ഏഴാം ഭാവാധിപനോ ആണ്. അപ്പം ഇങ്ങനെയുള്ള ഒരു കോമ്പിനേഷൻ വന്നു കഴിഞ്ഞാൽ അതൊരു ദാരിദ്ര്യയോഗമാണ്. പിന്നെ ഒരു കണ്ടീഷൻ, ലഗ്നാധിപൻ ആറിൽ പോയി നിൽക്കുക, ആറാം ഭാവാധിപൻ തിരിച്ച് ലഗ്നത്തിൽ നിൽക്കുക. ഇതേപോലെ തന്നെ മാരകൻ്റെ ദൃഷ്ടി ഉണ്ടാവുക അല്ലെങ്കിൽ മാരകൻ്റെ യോഗം ഉണ്ടാവുക, അതൊരു ദാരിദ്ര്യയോഗമാണ്. പിന്നെ ഒന്ന് അഞ്ചാം ഭാവാധിപൻ ആറിൽ പോയി നിൽക്കുക, അതേപോലെ തന്നെ ഒമ്പതാം ഭാവാധിപൻ പന്ത്രണ്ടിൽ പോയി നിൽക്കുക. ഇവർക്ക് ആർക്കെങ്കിലും മാരകൻ്റെ ദൃഷ്ടിയോ യോഗമോ ഉണ്ടാവുക, ഇതും ഒരു ദാരിദ്ര്യയോഗമാണ്. അല്ലെങ്കിൽ ലഗ്നാധിപൻ ആറ് എട്ട് പന്ത്രണ്ട് തുടങ്ങിയ ദുസ്ഥാനങ്ങളിൽ നിൽക്കുക, രണ്ടാം ഭാവാധിപൻ നീചത്തിൽ പോവുക അല്ലെങ്കിൽ ശത്രുക്ഷേത്രത്തിൽ പോവുക, ഇതും ഒരു ദാരിദ്ര്യയോഗമാണ്. പിന്നെയുള്ളൊരു കണ്ടീഷൻ, ശുഭന്മാരൊക്കെ പാപ പാപസ്ഥാനത്ത് പോവുക, പാപന്മാരൊക്കെ ശുഭസ്ഥാനത്ത് വരിക, ഇതും ഒരു ദാരിദ്ര്യം ഉണ്ടാക്കുന്ന യോഗമാണ്. ഇനി രണ്ടാം ഭാവത്തിൽ ചൊവ്വയും ശനിയും കൂടി നിൽക്കുകയാണെന്ന് വിചാരിക്കുക. ശനി നിൽക്കുന്നു, അവിടെ ബുധൻ്റെ ആസ്പെക്റ്റ് ഇല്ലെങ്കിൽ, ബുധൻ്റെ ദൃഷ്ടി ഇല്ലെങ്കിൽ അത് ഒരു ദാരിദ്ര്യയോഗമാണ്. അതുപോലെ രണ്ടാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുക, സൂര്യന് ശനിയുടെ ദൃഷ്ടി ഉണ്ടാവുക, ഇതും ഒരു ദാരിദ്ര്യയോഗമാണ്.